സിപിഐ കാരമുക്ക് ലോക്കൽ കമ്മിറ്റിയുടെ ജനറൽ ബോഡി യോഗം കാരമുക്ക് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു.
സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സന്ദീപ് ഉദ്ഘാടനം ചെയ്തു. ധർമ്മൻ പറത്താട്ടിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ C P I Karamukku local committee secretary P B Joshi ആമുഖ പ്രസംഗം നടത്തി. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം P K Krishnan, block panchayat vice president Sindhu Sivadas, C P I local committee assistant secretary Dhanesh Madathiparambil എന്നിവർ സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
രാമക്ഷേത്ര നിർമ്മാണം, അതൊരു പ്രധാനപ്പെട്ട ദൗത്യ പൂർത്തീകരണം നരേന്ദ്രമോദി എന്ന അവതാര പുരുഷനിലൂടെ നടപ്പിലാക്കി എന്നതാണ് ബി ജെ പിയും ആർ എസ് എസും പ്രചരിപ്പിക്കുന്നത്. ശ്രീരാമൻ എന്ന് പറയുന്നത് ഇതിഹാസത്തിലെ, പുരാണത്തിലെ എഴുതപ്പെട്ട ഒരു കഥാപാത്രമാണ് എന്ന് നമുക്കെല്ലാം അറിയാം. ആ കഥാപാത്രത്തെ തങ്ങളുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ബി ജെ പി ദുരുപയോഗം ചെയ്യുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രൂപം കൊണ്ട ഭാരതീയ ജനതാ പാർട്ടി നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിലേക്ക് പിച്ച വെക്കുമ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധം, പൊളിറ്റിക്കൽ ടൂൾ എന്ന് പറയുന്നത് രാമക്ഷേത്ര നിർമ്മാണവും ശ്രീരാമൻ ഉൾപ്പെടെയുള്ള ഈ ഇതിഹാസങ്ങളിലെയും പുരാണങ്ങളിലെയും കഥാപാത്രങ്ങളാണ്.